ഇനിയും പി എസ് പ്രശാന്തിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തുടരാൻ അനുവദിക്കുമോ? അങ്ങനെയെങ്കിൽ സർക്കാർ ഭാവിയിൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. SABARIMALA സ്വർണ്ണക്കൊള്ള കേസിൽ സംശയനിഴലിൽ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തുമുണ്ട് എന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ദ്വാരപാലക ശില്പങ്ങളിൽ വീണ്ടും സ്വർണം പൊതിയാൻ നീക്കം നടന്നതെന്നും അതിന് തിടുക്കം കാട്ടിയിട്ടുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കുവാനുള്ള നാടകമാണ് നടന്നതെന്നും ഹൈക്കോടതി അതിരൂക്ഷമായി വിമർശിച്ചു. പാളികൾ കൊണ്ടുപോയത് മിനിറ്റ്സിലില്ലെന്നും നിരീക്ഷിച്ച കോടതി പി എസ് പ്രശാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബോർഡിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായും കുറ്റപ്പെടുത്തി. ഇതോടെ പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കുവാനുള്ള സർക്കാർ നീക്കവും പ്രതിസന്ധിയിലുണ്ട്. പ്രശാന്ത് രാജിവെക്കേണ്ട സാഹചര്യമുണ്ട്. പ്രശാന്തിനെ ന്യായീകരിച്ച ദേവസ്വം മന്ത്രി വി എൻ വാസവനും വെട്ടിലാവുകയാണ്. ഹൈക്കോടതി നിരീക്ഷണങ്ങളോടെ സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രശാന്തും പ്രതിയാകേണ്ട സാഹചര്യമുണ്ട്. മുൻ പ്രസിഡന്റ് എൻ വാസു പ്രതിയായി കഴിഞ്ഞു. വാസുവിനെ ഇനിയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിനിടെയാണ് പ്രശാന്തിനെതിരായ പരാമർശം. പ്രശാന്തിലേക്ക് അന്വേഷണം നീണ്ടേ മതിയാകൂ എന്ന നിഗമനത്തിൽ ഹൈക്കോടതി എത്തിയെന്നതിന് തെളിവാണിത്. ഇതിനിടയിലും പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള ഓർഡിനൻസ് ഒരുക്കുകയാണ് പിണറായി സർക്കാർ. നിലവിലെ സാഹചര്യത്തിൽ ഈ ഓർഡിനൻസ് ഉണ്ടാകുമോ എന്നതാണ് നിർണായകം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുത്താൽ അത് വലിയ രാഷ്ട്രീയ പ്രചാരണമായി മാറും. ഇതെല്ലാം സർക്കാരിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തു തീരുമാനം എടുക്കും എന്നതാണ് നിർണായകം. പ്രശാന്തിനെ തുടരാൻ അനുവദിക്കാൻ C P M തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ തിരുത്തൽ വരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പ്രശാന്തിനെ പ്രസിഡന്റായി തുടരാൻ അനുവദിക്കണമെന്നത് പിണറായിയുടെ മോഹമാണ്. അത് നടക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. എസ് ഐ ടിയുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിഗണിച്ച ശേഷം ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിലാണ് Thiruvithamkoor Devaswom board president P S പ്രശാന്തിനെതിരെ ഗുരുതര പരാമർശങ്ങളുള്ളത്. നേരത്തെയും ചില നിരീക്ഷണം ഉണ്ടായിരുന്നു. ഇത് മാറ്റിയെടുക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രശാന്ത് പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് വ്യക്തതയുള്ള നിരീക്ഷണം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് തിരുവാഭരണം കമ്മീഷണർ സെക്രട്ടറി ദേവസ്വം സെക്രട്ടറിക്ക് അയച്ച കത്തിൽ പാളികൾ വലിയ കേടുപാടുകൾ സംഭവിച്ചതായും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണെന്നും നിറം മങ്ങിയിട്ടുണ്ടെന്നും പ്ലേറ്റിംഗ് ഇളകിയതായും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ കത്ത് ലഭിച്ച ഉടൻ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് രണ്ടായിരത്തി നാല് മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ്, അതായത് നവംബറിന് മുൻപ് ഇത്രയും പെട്ടെന്ന് പാളികൾ നന്നാക്കി തിരിച്ചു കൊണ്ടുവരണം എന്ന് നിർദ്ദേശം നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു സ്പോൺസർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മണ്ഡലപൂജയ്ക്ക് നട തുറക്കുന്നതിന് മുൻപ് ദ്വാരപാലക പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി കൊടുത്തുവിടുവാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉത്തരവുകളും പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ ഇത്രയധികം ധൃതി കാട്ടിയിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാളികൾ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്തിയില്ല. ഈ ധൃതി കെട്ടിച്ചമച്ച ഒന്നായിരുന്നു എന്നും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്നും കോടതി ചൂണ്ടിക്കാട്ടി.
ജുഡീഷ്യൽ സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണുകെട്ടാൻ വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരമൊരു തിടുക്കം ദേവസ്വം ബോർഡ് കാണിച്ചതെന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് നടത്തിയ നടപടികൾ അതീവ ദുരൂഹവും സൂക്ഷ്മവുമായ പരിശോധന അർഹിക്കുന്നതുമാണ് എന്ന് കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിന് പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാൻ ബോർഡ് അനുമതി നൽകിയ വിവരങ്ങൾ മിനിറ്റ്സിൽ ഉൾപ്പെടുത്തിയ കാര്യവും കോടതി കണ്ടെത്തിയിട്ടുണ്ട്. കോടതിയുടെ നിരീക്ഷണങ്ങൾ വളരെ ഗൗരവമാണ്. പ്രശാന്ത് മാത്രമല്ല, വാസു അടക്കം സി പി എം ഉന്നതരടക്കം ഇപ്പോൾ എം പി സ്ഥാനത്തിരിക്കുന്നവരടക്കം വലിയ രീതിയിലുള്ള പ്രതിസന്ധികളാണ് നേരിടാൻ പോകുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, SABARIMALA സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം കമ്മീഷണറായ എൻ വാസുവും ഇപ്പോൾ പ്രതിപ്പട്ടികയിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി റിപ്പോർട്ടിലാണ് വാസുവിനെ കുറിച്ചുള്ള പരാമർശം ഉള്ളത്. എൻ വാസുവിനെ സംരക്ഷിക്കാൻ സർക്കാരും സി പി എം കേന്ദ്രങ്ങളുമൊക്കെ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട് എങ്കിലും അത് വിജയിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം തുടർച്ചയായി ചോദ്യം ചെയ്തു. രണ്ട് തവണ ദേവസ്വം കമ്മീഷണറും ഒടുവിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷം ദേവസ്വം പ്രസിഡന്റുമായി വളർന്നിരുന്നു എൻ വാസു. ഏറ്റവും നിർണായകമായ തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പാളി ചെമ്പാണ് എന്ന് രേഖപ്പെടുത്തിയതിന് പിന്നിൽ എൻ വാസുവാണെന്ന് എസ് പി ശശിധരനാണ് പറയുന്നത്. വാസുവിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. വാസുവിന്റെ പി എ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തതിന് പിന്നാലെയായിരുന്നു എൻ വാസുവിനെ കസ്റ്റഡിയിലെടുത്തതും പിന്നീട് ചോദ്യം ചെയ്തതും. സി പി എം കേന്ദ്രങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, സി പി എമ്മിൽ മാത്രമല്ല സർക്കാരിലും വലിയ സ്വാധീന ശക്തിയുള്ള നേതാവ് എൻ വാസുവിന്റെ വീഴ്ച അയ്യപ്പന്റെ ഇടപെടൽ തന്നെയാണെന്ന് വ്യക്തം. ഏത് വിവാദങ്ങളും പുല്ലുപോലെ അതിജീവിക്കാൻ ശക്തിയുള്ള എൻ വാസു ഒടുവിൽ വീണത് പാതാളക്കുഴിയിൽ. സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിയാകുന്ന സി പി എം നേതാവായി എൻ വാസു മാറുകയാണ്. കുളനട പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ സി പി എമ്മിൽ വളർന്നു വന്ന നേതാവ് പിന്നീട് ദേവസ്വം കമ്മീഷണറായുള്ള വളർച്ച. പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായിരുന്നു എൻ വാസു. SABARIMALA യുവതീ പ്രവേശന കാലഘട്ടത്തിൽ അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന വാസു പിന്നീട് ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് മുകളിൽ വാസു വളർന്നു. പല തീരുമാനങ്ങളും എടുക്കുന്നത് വാസുവാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെ ഹാർഡ് ഡിസ്കിൽ നിന്ന് കണ്ടെത്തിയ നിർണായകമായ വിവരങ്ങളിൽ നിന്ന് വാസുവിൻ്റെയും പ്രശാന്തിൻ്റെയും പത്മകുമാറിൻ്റെയും മന്ത്രിയുടെയും മറ്റാളുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒക്കെ വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. കോടതിയുടെ നിരീക്ഷണം കൃത്യമായും മുന്നോട്ട് പോവുകയാണ്. SABARIMALA കൊള്ള നടത്തിയ ഒരാളെയും ഹൈക്കോടതി വെറുതെ വിടില്ല എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുകയാണ്. ഇതിനിടയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൂടി ചോദ്യം ചെയ്താലോ അല്ലെങ്കിൽ വാസുവിനെ അറസ്റ്റ് ചെയ്താലോ അത് സർക്കാരിന് വലിയ പ്രതിസന്ധിയാക്കും, സർക്കാരിന് തിരഞ്ഞെടുപ്പിൽ വലിയ മങ്ങലേൽക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പ്രശാന്തിന്റെ കാര്യത്തിൽ പിണറായി ഒരു തീരുമാനമെടുക്കുന്നത്. കാരണം പ്രത്യുപകാരമായി പിണറായിക്ക് പലതും പ്രശാന്ത് ചെയ്തു കൊടുത്തിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിവാദങ്ങൾ കൊഴുക്കുമ്പോഴും പ്രശാന്തിനെതിരെ വലിയ ആരോപണങ്ങൾ വരുമ്പോഴും കോൺഗ്രസിൽ നിന്നപ്പോൾ സാമ്പത്തികമായി പോലും വലിയ രീതിയിൽ മുന്നേറ്റമില്ലാത്ത പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായതിനു ശേഷവും സി പി എമ്മിൽ വന്നതിന് ശേഷവും സാമ്പത്തിക സ്രോതസ് വളർന്നു. പ്രശാന്തിന്റെ സാമ്പത്തികം എങ്ങനെയാണ് ഉണ്ടായത് തുടങ്ങിയ ചോദ്യങ്ങൾ. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ സാമ്പത്തികമായ ലാഭങ്ങൾ, നേട്ടങ്ങളൊക്കെ പ്രശാന്ത് ഉണ്ടാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു, എവിടെ നിന്ന് കിട്ടി, ആര് കൊടുത്തു, അയ്യപ്പന്റെ സ്വർണത്തിൽ നിന്ന് സമ്പാദിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരാനുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായി കോടതി അന്വേഷിക്കുന്ന കോടതിയുടെ ചോദ്യങ്ങൾ അത് തന്നെ കോടതിയുടെ ചോദ്യങ്ങളും അത് തന്നെയാണ്. ചെറിയ മീനുകളല്ല ഇവിടെ വേണ്ടത്, വമ്പന്മാരെവിടെ എന്നാണ് എസ് ഐ ടിയോട് ചോദിക്കുന്നത്. എസ് ഐ ടിക്ക് ഇതിൽ ഒന്നും, അതായത് ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. കാരണം നേരിട്ട് ഇടപെട്ടിരിക്കുന്നത് കോടതിയാണ്. കോടതിയുടെ ഇടപെടലുകൾ കൃത്യമായി മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ സി പി എം സർക്കാർ തന്നെ വീഴുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്താം. പ്രശാന്തിലേക്ക് നീങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് സി പി എമ്മിലെ ഉന്നതരിലേക്ക് തന്നെയാണ് നീക്കങ്ങൾ നടക്കുന്നത്.